നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം നാളെ രാജ്കോട്ടിൽ നടക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്ക് തന്നെയാണ് മത്സരം ആരംഭിക്കുന്നത്. ഈ കളിക്കുള്ള ഇന്ത്യൻ ഇലവനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ? ഇംഗ്ലണ്ടിൻ ഇലവൻ ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച പ്രകടനമാണ് ഈ T twenty world cup വിജയത്തിന് ശേഷം ഇങ്ങോട്ട് ഇന്ത്യ T ട്വൻ്റിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനേഴ് T twenty I മത്സരങ്ങൾ കളിച്ചിട്ട് പതിനഞ്ചെണ്ണവും വിജയിക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. സൂര്യകുമാർ യാദവിൻ്റെ കീഴിൽ യുവതാരങ്ങൾ പൊളിച്ചെടുക്കുകയാണ് എന്ന് പറയുമ്പോൾ യുവതാരങ്ങൾക്ക് ആ ഒരു ഫ്രീഡം അങ്ങ് കൊടുത്തിട്ടുണ്ട്. അവരത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നു. ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോച്ചായി വന്നിട്ട് ഒ ഡി ഐയിലും ടെസ്റ്റിലും അത്ര നല്ല രൂപത്തിലല്ല കാര്യങ്ങളെങ്കിലും T twenty ഐയിൽ നല്ല രൂപത്തിൽ തന്നെയാണ് ടീം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവർക്ക് ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. അത് ആദ്യ മത്സരത്തിൽ അമ്പയെ തെറ്റി, രണ്ടാം മത്സരത്തിൽ അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പക്ഷെ അവർക്ക് വിജയിക്കാൻ പറ്റിയില്ല. ഈ സീരീസ് അവർക്ക് അതിലുള്ള ഹോപ്പ് നിലനിർത്തണമെങ്കിൽ രാജ്കോട്ടിൽ വിജയം അനിവാര്യമാണ്. അതല്ല, രാജ്കോട്ടിലും അവർ തോറ്റാൽ ഇന്ത്യ സീരീസ് ഉറപ്പാക്കും. അതുകൊണ്ട് തന്നെ ടീം ഇന്ത്യ സീരീസ് ഉറപ്പാക്കാൻ തന്നെയായിരിക്കും ഇറങ്ങുക. പക്ഷെ നമുക്ക് ഒരു ആശങ്കയുള്ളത് നായകൻ സൂര്യകുമാർ യാദവിൻ്റെ ഫോമിൻ്റെ കാര്യത്തിലാണ്. അദ്ദേഹം ക്യാപ്റ്റൻസി മികച്ച രൂപത്തിലാണ്, പക്ഷേ ഫോമിൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. അത്ര മികച്ച പ്രകടനമല്ല സമീപകാലത്ത് T twenty I ക്രിക്കറ്റിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് മികച്ചൊരു പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ പ്ലേയിങ് ലെവലിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? ഒരു സാധ്യതയുള്ളത് ധ്രുവ് ജൂറലിനെ പുറത്തിരുത്താൻ സാധ്യതയുണ്ട്. നമുക്കറിയാവുന്ന പോലെ Nitish Kumar Reddy ക്ക് പരിക്ക് പറ്റിയപ്പോഴാണ് Dhruv Jurel സ്ക്വാഡിലേക്ക് വന്നത്. അത് ആ ഒരു ഘട്ടത്തിൽ വേണ്ട വിധത്തിൽ ഒരു ബാറ്റർ അവൈലബിൾ ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ അവിടെ ഉപയോഗപ്പെടുത്തിയത്. അപ്പം Nitish Kumar Reddy എന്ന് പറയുന്ന പേസ് ബൗളിംഗ് ഓൾറൗണ്ടർക്ക് പകരം ശിവം ദുബെയെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ രമൺദീപ് സിംഗിനും ഒരു ഔട്ട്സൈഡ് ചാൻസ് ഉണ്ട്. സോ ശിവം ദുബെ ഓർ രമൺദീപ് സിംഗ് ആ ഒരു പൊസിഷനിലേക്ക് വരാനുള്ള സാധ്യത. മറ്റ് മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ പറഞ്ഞാൽ Sanju Samson ഉം Abhishek Sharma യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്, നമ്പർ ത്രീയിൽ Tilak Varma, നമ്പർ ഫോറിൽ Suryakumar Yadav, number five Hardik Pandya, number six നമ്മൾ ശിവം ദുബെയെ പ്രതീക്ഷിക്കുന്നു. Then number seven Axar Patel, number eight Washington Sundar, number nine Ravi Bishnoi, number ten Arshdeep Singh, number eleven Varun Chakaravarthy. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു ഇലവൻ. ഇംഗ്ലണ്ടിൻ്റെ ഇലവൻ അവർ ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതായത് കഴിഞ്ഞ മത്സരത്തിൽ ജേക്കബ് ബെത്തൽ അദ്ദേഹം അൺവെല്ലായ കാരണം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ അദ്ദേഹത്തിന് പകരം ജെയ്മി സ്മിത്ത് കളിച്ചു. ജെയ്മി സ്മിത്ത് മോശമല്ലാത്ത പ്രകടനം നടത്തി. പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. സോ അദ്ദേഹം സ്ഥാനം നിലനിർത്തുന്നു. അവരുടെ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കളിയിൽ അതേ പ്ലേയിങ് ഇലവനാണ്.
Phil Salt, Ben Duckett, Jos Buttler, Harry Brook, Liam Livingstone, Jamie Smith, Jamie Overton, Brydon Carse, Jofra Archer, Mark Wood, Adil Rashid. ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ പ്ലേയിങ് ഇലവൻ. എന്തായാലും സീരീസ് പിടിച്ചെടുക്കാൻ ഇന്ത്യ നാളെ വിജയം ഉറപ്പാക്കിക്കൊണ്ട് കളിക്കുക എന്നതായിരിക്കും പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അതേസമയം മറുഭാഗത്ത് ഇംഗ്ലണ്ടിന് സീരീസ് ലൈവായിട്ട് നിർത്തണം. അതുകൊണ്ടൊരു തീ പറക്കുന്ന പോരാട്ടം വേണം പ്രതീക്ഷിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.